2013 മോഡലിൽ വരുന്ന eon നോക്കുന്ന ആളുകൾക്ക് എറാ പ്ലസ് ഓപ്ഷനിൽ പെട്രോളിൽ വരുന്ന eon ആണ്. ബ്ലൂ കളറിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. വാഹനത്തിന് ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു 80 ശതമാനോടുള്ള ടയർ വരുന്നുണ്ട്. നല്ല വൃത്തിയിലാണ് വണ്ടിന്റെ ഭാഗങ്ങളൊക്കെ ഉള്ളത്. വാഹനം ചെക്ക് ചെയ്ത് നോക്കി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. വണ്ടി മലപ്പുറം കൊണ്ടോട്ടിയിൽ തന്നെ ഉണ്ട്. ചെറിയ ചെറിയ ഡെൻറ്റിങ് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ, ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ വേറെ യാതൊരുവിധ കുഴപ്പമൊന്നും വണ്ടിന്റെ ബോഡിമിൽ കാണാനില്ല. വാഹനത്തിന്റെ പുറകുവശം നോക്കുകയാണെങ്കിൽ നല്ല ക്ലീൻ ആയിട്ടാണുള്ളത്. സീറ്റ് കവറൊക്കെ നല്ല നീറ്റാണ്. ചെറിയ മൈന്യൂട്ട് ഡാമേജ് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ സീറ്റ് കവറൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് വാഹനത്തിന് വരുന്നുണ്ട്. ലെഗ് സ്പേസ് ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല. റൂഫിന്റെ ഭാഗം നോക്കുകയാണെങ്കിലും ക്ലീൻ ആണ്. AC, power steering, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ വരുന്ന വണ്ടിയാണ്. അതോടൊപ്പം തന്നെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ആഡ് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്ന 1,45,000 റുപ്യ ചോദിക്കുന്ന വണ്ടിയാണ്. Eon എറാ പ്ലസ് ആണ്. വണ്ടി മലപ്പുറം കൊണ്ടോട്ടിയിലുണ്ട്.